പത്തനംതിട്ട റാന്നിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊന്ന സംഭവത്തിലെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചേത്തക്കൽ സ്വദേശികളായ അജോയ്, അരവിന്ദ്, ശ്രീക്കുട്ടൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇന്നലെ രാത്രിയാണ് 24-കാരനായ അമ്പാടി സുരേഷിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് പുതിയ വിവരങ്ങൾ?
കേസിൽ 4 പ്രതികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ, അക്സം കലീം എന്നിവരാണ് പ്രതികൾ. ranni ബിവറേജിന് സമീപം ഇന്നലെ വൈകിട്ടുണ്ടായ അടിപിടിയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊല്ലപ്പെട്ട അമ്പാടി സുരേഷിന്റെ കൂട്ടരും പ്രതികളുടെ സംഘവും തമ്മിൽ ബിവറേജിന് മുന്നിൽ വെച്ച് തർക്കമുണ്ടായി. പിന്നീട് ഇത് കയ്യാങ്കളിയായി, പോർവിളിയായി. പിന്നീട് മന്ദമരുതി എന്ന സ്ഥലത്ത് വെച്ച് ഏറ്റുമുട്ടാം എന്നുള്ള വെല്ലുവിളിയായി രണ്ട് സംഘങ്ങളും ഇവിടേക്ക് എത്തി. ഇവിടെ സംഘർഷവുമുണ്ടായി. ഈ സമയത്താണ് കാറിൽ മൂന്നംഗ സംഘം എത്തി അമ്പാടി സുരേഷിനെ ഇടിച്ചു വീഴ്ത്തുകയും അമ്പാടി സുരേഷിന്റെ ശരീരത്തിൽ കൂടി കാർ കയറ്റി ദാരുണമായിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തത്. പിന്നീട് ഈ പ്രതികൾ എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. 3 പ്രതികൾ എറണാകുളത്തേക്ക് പോയി. ഒരാൾ പത്തനംതിട്ട റാന്നിയിൽ തന്നെ ഉണ്ടായിരുന്നു. 3 പേരെ പ്രത്യേക പോലീസ് സംഘം എറണാകുളത്തെത്തി കസ്റ്റഡിയിലെടുത്തു. ഒരാളെ അക്സം കലീമിനെ റാന്നിയിൽ നിന്ന് പിടികൂടുകയും ചെയ്തു. മുൻവൈരാഗ്യമൊന്നും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നതില്ല. ഈ ranni ബിവറേജിന് മുന്നിലുണ്ടായ സംഘർഷമാണ് പിന്നീട് കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നുള്ള കാര്യമാണ് ranni CI വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രതികളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. നേരത്തെ ഈ കൊലപാതകം നടത്തുന്നതിന് അനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഗ്യാങ് വാർ അടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയാണ് ഈ മന്ദമരുതി എന്ന സ്ഥലത്ത് സംഭവിക്കുകയും ചെയ്തത്. പിന്നീട് കൊല്ലണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അമ്പാടി സുരേഷിനെ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശരീരത്തിൽ നിരവധി മുറിവുകളൊക്കെ, പരിക്കുകളൊക്കെ, അസ്വാഭാവികമായിട്ടുള്ള സാധാരണ അപകടത്തിന് അപ്പുറമുള്ള മുറിവുകൾ ഈ യുവാവിന്റെ ശരീരത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു അപകടം എന്നുള്ള രീതിയിലായിരുന്നു പോലീസ് FIR തയ്യാറാക്കിയത്. പിന്നീടാണ് സംശയം തോന്നി അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്ക് വ്യക്തത വരികയും ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തുക ആയിരുന്നു എന്ന് തന്നെ പോലീസിന് മനസ്സിലാകുകയും ചെയ്തത്. 4 പ്രതികളാണുള്ളത്. 4 പ്രതികളെയും അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൃഷ്ണരാജ്.
വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.